കൂടുതൽ പരിശോധനകൾ നടന്നാൽ മാത്രം.
അമൽ അമലിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ നമ്മുടെ പ്രതിനിധി Kozhikode നിന്നും റഫീഖ് ചേരുന്നു. റഫീഖ്, ഇപ്പോൾ Kozhikode കൂടരഞ്ഞിയിലാണ് വലിയൊരു ശബ്ദം കേട്ടിരിക്കുന്നത്. ഇത് ഇത് ഏത് രീതിയിലുള്ള ഒരു ശബ്ദമായിരുന്നു കേട്ടത്? മാത്രമല്ല പ്രദേശവാസികൾ ഇതിനെക്കുറിച്ച് എന്താണ് അവരുടെ അനുഭവം പങ്കുവെക്കുന്നത്?
ആ, ഇന്ന് രാവിലെ ഏതാണ്ട് ഏഹ്, വയനാട്ടിലുണ്ടായ അതേ സമയത്ത് തന്നെയാണ് ആ, ഈ ഇവിടെയും, അതായത് ഈ മലയോര മേഖലയായ കൂടരഞ്ഞി ഈ ഭാഗങ്ങളിലും കൂടരഞ്ഞി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അതേപോലെ മുക്കം, മണാശ്ശേരി ഭാഗങ്ങളിലും കാരശ്ശേരി, തോട്ടക്കാട് ഭാഗങ്ങളിലൊക്കെ ഈ ശബ്ദങ്ങൾ ഉണ്ടായി എന്ന് പറയുന്ന നാട്ടുകാർ അവരോടിപ്പോൾ നമ്മളിപ്പോൾ സംസാരിച്ചപ്പം ആ, ആദ്യമായിട്ടൊരു സ്ത്രീ ആ, അടുക്കളയിൽ വർക്ക് ചെയ്തു, കൂടരഞ്ഞിയുള്ള ആ, ഒരു ആ, അടുക്കളയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനലുകൾ തരിക്കുന്നതായിട്ടാണ് ആദ്യം അനുഭവപ്പെട്ടത്. അതേ തുടർന്ന് അവര് അടുത്ത അയൽവാസികളോട് ചോദിക്കുകയും ആ, പിന്നീട് അവിടെയും ഇതേ അനുഭവം, ഭൂമിക്ക് പലർക്കും പല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഭൂമിക്കടിയിൽ നിന്നും ആ, ഉഗ്രമായ ശ- ശബ്ദം കേട്ടവരുണ്ട്, ഇപ്പോ പിന്നെ പലർക്കും ഒരു ജെർക്കിംഗ് വന്നവരുണ്ട്. അപ്പൊ ഇപ്പൊ നിലവിൽ ഇവിടെ ആ, ആ, പിന്നെ ആ, താമരശ്ശേരി തഹസിൽദാർ ഹരി സാറ്, അതുപോലെ കൂടരഞ്ഞി വില്ലേജ് ഓഫീസർ ഒക്കെ ഇവിടെ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തുന്നുണ്ട്. അതുപോലെ നമ്മളോട് പഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് നമ്മളോട് പ്രതികരിക്കുകയുണ്ടായിട്ടുണ്ട്. അവര് ഇപ്പൊ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കോള് വന്നിട്ടുണ്ട്, നമ്മൾ അധികൃതരെ അറിയിച്ചിട്ടുണ്ടെന്നും അതിനുള്ള ആ, എന്താണ് ആ, ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് അവര് പിന്നെ മുൻകരുതലുകളൊക്കെ എടുക്കുന്നുണ്ട്.
റഫീഖ്, ഇപ്പോൾ തഹസീൽദാർ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. ഈ വയനാട് പല മേഖലകളിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ Kozhikode കൂടരഞ്ഞിയിൽ എങ്ങനെയാണ് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനായിട്ടും അതുപോലെ തന്നെ ആളുകളെ സ്ഥലത്ത് നിന്ന് മാറണം, അത്തരത്തിൽ എന്തെങ്കിലും നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടോ?
നിലവിൽ അത്തരം ഒരു സാഹചര്യത്തെ കുറിച്ച് ഇപ്പോ തഹസിൽദാർ നമ്മൾ പ്രതികരിച്ചിട്ടില്ല. അവര് പരിശോധന, ഈ ശബ്ദങ്ങൾ കേട്ട പല ഭാഗങ്ങളിൽ ആ, പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിലവിൽ ഈ